ഇതുപോലെ ഇരുന്ന ഞാനാണ് ഇതേ ഇതേപോലെ നല്ല വണ്ണം വെച്ചിരിക്കണേട്ടാ. ഹലോ ഗായ്സ്, അപ്പൊ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് അപ്പൊ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണോട്ടോ.
ഹലോ ഗായ്സ്, എല്ലാവർക്കും സ്വാഗതം.
കാരണം വെച്ചാൽ നിങ്ങളൊരു വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയതായിട്ട് നിങ്ങൾക്ക് വണ്ണം കുറയ്ക്കണം എന്നൊരു തീരുമാനം എടുത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഉപകാരപ്പെടും കേട്ടോ. എന്റെ ഇപ്പൊ അടുത്ത വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഞാൻ നന്നായിട്ട് വെയിറ്റ് വെച്ചിട്ടുണ്ട്, അപ്പൊ നല്ല വണ്ണം വെച്ചിട്ടുണ്ട് ഞാനപ്പം.
നല്ല വണ്ണം വന്നിട്ടുണ്ടായിരുന്നു
അപ്പൊ എനിക്ക് എനിക്ക് തന്നെ എൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഭയങ്കര ടൈറ്റ് ആയപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഞാൻ ആദ്യത്തെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ആദ്യം ജിമ്മിലൊക്കെ പോയിരുന്നതാണ്. അപ്പൊ ആ ജിമ്മിൻ്റെ അവിടെ അങ്ങനെ നിർത്തി കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് വെയിറ്റ് വെക്കാൻ തുടങ്ങിയത്. അപ്പൊ നമുക്ക് തന്നെ കുറച്ച് നേരം നടന്ന് കഴിയുമ്പോൾ ഭയങ്കര അണപ്പും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ ഞങ്ങൾ തീരുമാനിച്ചു അങ്ങനെയാണെങ്കിൽ നമുക്ക് വെയിറ്റ് കുറയ്ക്കാന്ന് പറഞ്ഞു. കാരണം എനിക്ക് അങ്ങനെ നടക്കാനും പിടിക്കാനൊന്നും പറ്റണില്ല. പിന്നെ കുറച്ച് എനിക്ക് കാലിൻ്റെ ഓവർ വെയിറ്റ് ആയിട്ടാണ് തോന്നുന്നുണ്ട് എന്നെ നമ്മുടെ ഉപ്പുറ്റില്ലേ അവിടെയൊക്കെ ഭയങ്കര വേദനയായിട്ട് തന്നെ. അപ്പൊ നമുക്ക് എന്തായാലും വെയിറ്റ് കുറയ്ക്കാന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്ത്, ഇപ്പൊ ഞാൻ വെയിറ്റ് ലോസിന്റെ തുടങ്ങിയിട്ട് ഒരാഴ്ച ആയല്ലേ ഏട്ടാ, ഒരാഴ്ചയായി.
ഒരാഴ്ചയായി.
ഈ ഒരാഴ്ചയിൽ ഞാൻ രണ്ട് കിലോ വേഗം കുറച്ചിട്ടാ. അപ്പൊ എങ്ങനെയാണ് ഞാൻ എന്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ കുറച്ചത്? അതുപോലെ തന്നെ ഞാൻ പട്ടിണി കിടന്നിട്ടൊന്നല്ല കേട്ടാ എന്റെ വെയിറ്റും കാര്യങ്ങളും കുറച്ചത്. നന്നായിട്ട് ഞാൻ അതന്നെ ആദ്യം ഞാൻ ജിമ്മിലൊക്കെ പോണേക്കാൾ മുമ്പ് വെയിറ്റ് കുറയ്ക്കാനായിട്ട്.
ആദ്യമുള്ള പട്ടിണി കിടന്ന് വെയിറ്റ് കുറയ്ക്കാൻ നോക്കി.
അപ്പം നമ്മുടെ വീട് സ്കിപ്പ് ചെയ്യാണ്ട് കാണും കേട്ടോ, എന്നാലും നിങ്ങൾക്ക് അതിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പം ഞാൻ ഇതുപോലെ തന്നെ വെയിറ്റ് കുറയ്ക്കാനായിട്ട് ആദ്യം നോക്കിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പട്ടിണി കിടന്നു. സത്യം പറയുകയാണെങ്കിൽ ഒന്നും കഴിക്കാനാണ് ഞാൻ വെയിറ്റ് ലോസ് എടുത്തേട്ടാ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആകെ ഒരു ഗോതമ്പ് ദോശ, അത് രാവിലെ ഒരു ദോശ കേട്ടാ, ഒരു ദോശയും എന്നിട്ട് കറി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കഴിക്കും. ഉച്ചയ്ക്കും അതുപോലെ തന്നെ ഒരു ഒരു ദോശ. പിന്നെ അതിൻ്റെ ഇടയിൽ എനിക്ക് വിശക്കുമ്പോൾ ഞാൻ പച്ചവെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ രാത്രി ഇങ്ങനെ തന്നെ ഒരു ദോശയാണ് ഞാൻ കഴിച്ചത്. പക്ഷെ അങ്ങനെ ഞാൻ കഴിച്ചുകൊണ്ടിരുന്നിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വണ്ണം കുറഞ്ഞു, വണ്ണം കുറഞ്ഞില്ല എന്ന് പറയുന്നില്ല, വണ്ണം കുറഞ്ഞു. പക്ഷെ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്ന് നമുക്ക് എനിക്ക് ഒട്ടും ഇങ്ങനെ എന്താ പെട്ടെന്ന് അങ്ങനെ ഒന്നും കഴിക്കാണ്ടായിരുന്നിട്ട് വയറുവേദന അങ്ങനത്തെ അസുഖം കാര്യങ്ങളൊക്കെ വന്നിട്ടാ.
പിന്നെ തിന്നിട്ടാണെങ്കിൽ പിന്നെ ആ വയറ്റിലേക്ക് എന്താ തിന്ന ആ തിന്ന പെട്ടെന്ന് ഒരു ഇത്തിരി തിന്നാ പിന്നെ ഭയങ്കര വയറ് നിറയും.
അതന്നെ ഭയങ്കര നമ്മള് വയറ് നിറയും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആമാശയൊക്കെ ചുരുങ്ങും എന്ന് പറയും. അങ്ങനെ ചുരുങ്ങി ഭയങ്കര അവസ്ഥയാണ്. അപ്പൊ എനിക്കൊരു എന്തെങ്കിലും ഒരു ഇത്തിരി കഴിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് വയറ് നിറഞ്ഞിരിക്കണ പോലത്തെ ഒരു ഫീലാണ് എനിക്ക് തോന്നിയിരുന്നത്. അപ്പൊ ഒന്നും കഴിക്കാൻ അങ്ങനെ പറ്റാത്ത അവസ്ഥ. അപ്പൊ അതെന്ന് വെച്ചാൽ നമുക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാക്കും അങ്ങനെ നമ്മുടെ ഡയറ്റും കാര്യങ്ങളൊക്കെ നോക്കിയാണെന്നുണ്ടെങ്കിൽ. പക്ഷെ ഞാൻ അത് അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ജിമ്മിലൊക്കെ പോയിട്ട് നല്ല അടിപൊളിയായിട്ട് വെയിറ്റ് കുറച്ചേട്ടാ. അപ്പൊ അതിന്റെ ഫോട്ടോസാണ് ഞാനിവിടെ കൊടുക്കാട്ടാ. ഇതുപോലെ ഇരുന്ന ഞാനാണ് ഇതേ ഇതേപോലെ നല്ല വണ്ണം വെച്ചിരിക്കണേട്ടാ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും വെയിറ്റ് കുറയ്ക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ ഈ ഒരാഴ്ച എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് food കഴിച്ചിട്ട് തന്നെ കേട്ടാ ഞാൻ കുറച്ചത്. അപ്പൊ ഞങ്ങൾ ആദ്യം ജിമ്മിൽ പോയിരുന്നപ്പോഴും ഏട്ടനാണ് ട്രെയിനറായിട്ടെന്ന് വെച്ചാൽ അപ്പൊ ഏട്ടൻ തന്നെ എനിക്ക് അതിന്റെ കലോറിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വെയിറ്റ് കുറയ്ക്കാനുള്ളത് പറഞ്ഞു തന്നേട്ടാ. അപ്പൊ അതുപോലെ തന്നെയാണ് ഞാൻ ഇപ്പോഴും വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി നോക്കിയത്. അപ്പൊ ഞാൻ എൻ്റെ ഡയറ്റ് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് food കഴിച്ചിട്ടുണ്ട് ഞാൻ വണ്ണം കുറച്ചത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും food കഴിച്ചിട്ട് എങ്ങനെയാ വണ്ണം കുറയ്ക്കണേന്നില്ല. അതിപ്പോ പറഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
അപ്പം നമുക്ക് ഓരോരുത്തർക്കും ഓരോ ബോഡി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ ഏജും വെയിറ്റും നമ്മുടെ ഹൈറ്റൊക്കെ നോക്കിയിട്ടാണ് കണക്ക് കൂട്ടിയിട്ടാണ് നമ്മുടെ കലോറി കണക്കാക്കണത്.
അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ കലോറിയുടെ കണക്ക് പറഞ്ഞിട്ട് നിങ്ങൾക്ക് മനസ്സിലാവൂല. അങ്ങനെ നിങ്ങൾക്കൊരു കാര്യം ചെയ്യാം, നിങ്ങളുടെ ഹൈറ്റ്, വെയിറ്റ്, ഏജ് അത് ഞങ്ങൾക്ക് കമന്റ് ചെയ്ത് തരണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം എത്ര കലോറി ഫുഡാണ് കഴിക്കേണ്ടതെന്നുള്ളത് ഞങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് കമന്റിൽ ഇട്ട് തരാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾക്ക് ഒരു ദിവസം എത്ര food എത്ര കലോറി ഫുഡാണ് നമ്മൾ കഴിക്കേണ്ടതെന്ന്. അപ്പൊ നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ എൻ്റെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് എത്രയാണ് ആയിരത്തി ആയിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് കലോറി food മതി.
ആയിരത്തി എഴുന്നൂറ്റി പതിമൂന്ന്
അപ്പം അതിൽ നിന്ന് ഞാൻ മുന്നൂറ് വെട്ടിക്കുറച്ചിട്ട് വേണം ഞാൻ food കഴിക്കാനായിട്ട്.
കഴിക്കാനായിട്ട്.
അപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ food കഴിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് രണ്ട് മാസത്തിൽ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കാണാൻ പറ്റും കേട്ടോ. അങ്ങനെയാണ് ഞാനിപ്പോൾ food കഴിക്കണത്. അപ്പം ഞാനിപ്പോൾ ഡയറ്റ് തുടങ്ങിയിട്ട് വൺ വീക്ക് ആയിട്ടാ. ഈ വൺ വീക്കിനുള്ളിൽ ഞാൻ രണ്ട് കിലോ ഞാനായിട്ട് കുറച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എനിക്ക് അറുപത്തൊമ്പത് കിലോ ഉണ്ടായിരുന്നു. അറുപത്തൊമ്പത് കിലോ ഞാൻ അറുപത്തേഴ് കിലോയിലേക്ക് ആക്കിയിട്ടാ. അപ്പം എങ്ങനെയാണ് എൻ്റെ ഡയറ്റും കാര്യങ്ങളുള്ളത് ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒരു ദിവസം കഴിക്കുന്ന ഫുഡിൻ്റെ കാര്യമുണ്ടോ ഞാൻ പറയാൻ പോകുന്നത്. അപ്പം ഞാൻ രാവിലെ എണീക്കുമ്പോൾ തന്നെ ഇളം ചൂടുവെള്ളം ഉണ്ട് ഞാൻ കുടിക്കണത്.
നല്ല ഇളം ചൂടുവെള്ളം കുടിക്കും.
അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ ഗ്ലാസ് അല്ല, ഒരു ഇത്തിരി വലിയ ഗ്ലാസ്സിലെ വലിയ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കും കേട്ടോ.
നല്ല ഗ്ലാ ഒരു ഗ്ലാസ്സിൽ
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് കഴിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എട്ട് മണി എട്ട് മണി ഒമ്പത് മണിക്കുള്ളിൽ ഞാൻ എന്തായാലും കഴിക്കും.
ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ, കാരണം ടൈം എന്ന് പറയാൻ ടൈം ടൈമിങ്ങിന് തന്നെ എല്ലാ ഫുഡും കഴിക്കണം.
എല്ലാ ഫുഡും കഴിക്കണം. അങ്ങനെ കഴിക്കാൻ നമുക്ക് നോക്കാം, ഒരു പക്ക ടൈമിങ് ഉണ്ടാക്കി നമ്മൾ കഴിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ റിസൾട്ട് എന്തായാലും കിട്ടും കേട്ടോ. അല്ലാണ്ട് നമ്മൾ തോന്നിയ സമയത്ത് തോന്നിയ സമയത്ത് കഴിക്കുമ്പോഴാണ് നമുക്കത് പല ഇതായിട്ട് വരുന്നത്. നമ്മൾ കറക്റ്റ് ഒരു പക്ക ഒരു ടൈം വെച്ച് കഴിക്കുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ കഴിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എട്ട് മണി ഒമ്പത് മണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിലാണ് കഴിക്കണത്.
അതിനുള്ളിൽ കഴിക്കണം.
അപ്പം ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അരി ആയിട്ടുള്ളത് ഞാൻ കുറച്ച് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുട്ട്, ദോശ അങ്ങനത്തെ സംഭവമല്ലേ, അതൊക്കെ ഞാൻ കംപ്ലീറ്റ്ലി ഞാൻ ഒഴിവാക്കി.
ഒഴിവാക്കി
അങ്ങനത്തെ കഴിക്കുന്നില്ല. ഞാൻ കൂടുതലും മറ്റേ ഫൈബർ അടങ്ങിയിട്ടുള്ളത് ഗോതമ്പ് പൊടി ഉണ്ടല്ലോ, ആട്ട, അത് വെച്ചിട്ട് ഞാൻ ദോശ ഉണ്ടാക്കിയിട്ടാണ് കഴിക്കണത്. ദോശ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചപ്പാത്തി ആയാലും കുഴപ്പമില്ല, അതായാലും കഴിക്കാം. ഇനി നിങ്ങൾക്ക് ഇത് രണ്ടും ഇല്ല, വീട്ടിൽ ദോശയാണ് ഉണ്ടാക്കണേ, ചപ്പ എന്താണ് പുട്ടാണെന്നുണ്ടെങ്കിൽ അത് തന്നെ കഴിച്ചാൽ മതി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എടുക്കുമ്പോൾ അതിൻ്റെ ഇപ്പം നിങ്ങളിപ്പോൾ ഒരു ഒന്നര പീസ് അല്ലെങ്കിൽ രണ്ട് പീസൊക്കെ കഴിച്ചു കൊടുത്ത് അത് നിങ്ങൾ വെട്ടി വെട്ടി കുറയ്ക്കണം.
അതിൻ്റെ അളവ് കുറയ്ക്കണം.
കാരണം വെച്ചാൽ നമുക്ക് വെയിറ്റ് കൂട്ടാനല്ല, വെയിറ്റ് കുറയ്ക്കാനാണ്. നിങ്ങൾ രണ്ടെണ്ണം കഴിച്ചു കൊടുത്ത് അത് നേരെ കുറച്ച് ഒന്നാക്കാം. എന്നിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് കഴിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെജിറ്റബിൾസ് നന്നായിട്ട് കഴിക്കാം കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ക്യാരറ്റും അതുപോലെ തന്നെ കുക്കുംബർ, പിന്നെ സവാള, ഇത് മൂന്നും കൂടി നിങ്ങൾക്ക് സാലഡായിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കഴിക്കാം.
കുക്കുംബർ,
ഞാൻ അങ്ങനെയല്ല, എനിക്ക് പച്ചക്ക് കഴിക്കണോണ്ട് കംഫർട്ടബിൾ ആണ്. അപ്പം ഞാൻ അങ്ങനെ കഴിക്കണേ കേട്ടോ. അപ്പം ഞാൻ ഞാൻ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദോശ എടുക്കും, അല്ലെങ്കിൽ ഒരു ചപ്പാത്തി. എന്നിട്ട് അതിൻ്റെ ഒപ്പം ഈ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് ഞാൻ ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ദോശ മാത്രമേ കഴിച്ചിട്ടുണ്ടെങ്കിൽ. പക്ഷെ ഇന്ന് ഞാൻ അങ്ങനെയല്ല ചെയ്യുന്നത്. ഈ ഒരു ദോശയോടൊപ്പം തന്നെ കറിയായിട്ട് എന്നിട്ടെടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കറിയായിട്ട് ഞാൻ വെക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രോട്ടീൻ അടങ്ങിയതാണ് വെക്കണത്. അപ്പോൾ ഒന്നില്ലെന്നുണ്ടെങ്കിൽ പയറുകൾ, വൻപയറില്ലേ, പയറ് വർഗ്ഗങ്ങളാണ് നല്ലത്.
പയറുകറി അല്ലെങ്കിൽ പയർ വർഗ്ഗങ്ങൾ,
അല്ലെങ്കിൽ പരിപ്പ്, പയറ്, കടല, അതൊക്കെ നമുക്ക് നല്ലതായിരിക്കും. അപ്പം ഞാനിപ്പോൾ ഇന്നത്തെ എടുക്കുന്നുണ്ടെങ്കിൽ ഇപ്പം ഇന്ന് ഗ്രീൻ പീസാണ് വെച്ചേട്ടാ, ഗ്രീൻ പീസ്. അപ്പോൾ ആ കറി പിന്നെ അധികം ഗ്രേവി ആയിട്ട് ഉണ്ടാക്കാണ്ടിരിക്കാൻ നോക്കാം. കുറച്ച് ഇത് ആയിട്ട് എന്ന് വെച്ചാൽ അധികം വേവിച്ച് ഗ്രേവി ആക്കാണ്ട് കുറച്ച് നമുക്കിങ്ങനെ കടിച്ച് തിന്നാൻ പാകത്തില്ല കേട്ടോ. അപ്പം അതുപോലെ ഭയങ്കരമായിട്ട് വേവിക്കണില്ല, ഒരു മീഡിയം വേവിലാണ് ഞാൻ എടുത്തേക്കണേ കേട്ടോ. അതും പിന്നെ കുക്കുംബർ, സവാള, ക്യാരറ്റ്, അത് നിങ്ങൾക്ക് തക്കാളി ഉണ്ടെങ്കിൽ തക്കാളി എന്തൊക്കെ അതൊക്കെ കൂടി കഴിക്കാം.
ക്യാരറ്റ്.
അതിനുശേഷം പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം, ഞാൻ ചായ കുടിക്കാറില്ല, ചായ ഞാൻ ഒഴിവാക്കിയിട്ടാ. അപ്പം ഞാൻ വെള്ളം തന്നെയാണ്, തണുത്ത വെള്ളം.
കാരണം വെള്ളം വെള്ളം കുടിക്കണം. വെള്ളം നമ്മുടെ ശരീരത്തിൽ വേണ്ടതാണ്.
വെള്ളം നന്നായിട്ട് നമ്മൾ ഹൈഡ്രേറ്റ് ആയിട്ട് നിൽക്കണം നമ്മുടെ ബോഡിയൊക്കെ. അപ്പം ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ചൂടുവെള്ളം പിന്നെ എനിക്ക് കഴിക്കാനായിട്ട് തോന്നണില്ല. അപ്പം പിന്നെ പച്ചവെള്ളമാണ് ഇഷ്ടം. അപ്പം ഞാൻ തണുത്ത വെള്ളം ഉണ്ടാ ഞാൻ കുടിക്കണത്, വെള്ളം കുടിക്കാം.
ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കണം കേട്ടോ.
അപ്പം ഇതാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഞാൻ കഴിക്കുന്നത് കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെയിം തന്നെ ചോറ് എടുക്കുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം നമ്മൾ നമ്മൾ കുറേ എടുത്തില്ല, കുറയ്ക്കണം.
ആദ്യം ആദ്യം കുറേ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ വെട്ടി കുറച്ച്
അപ്പം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ ബൗളുണ്ട്, അത് ഞാനിവിടെ കാണിച്ചു തരാം കേട്ടോ. ആ ബൗളിൽ ചോറെടുക്കും. എന്നിട്ട് പിന്നെ ഈ സെയിം വെജിറ്റബിൾസ് തന്നെ അപ്പോഴും കഴിക്കും. അപ്പം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വയറ് നിറയോ എന്നൊക്കെ തോന്നും കേട്ടോ. പക്ഷെ നമുക്കത് വയറ് ഫുള്ളാവും. നമ്മൾ കാണുമ്പോൾ കുറച്ചുണ്ടാവുള്ളൂ, പക്ഷെ അതൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഫുള്ളാവും,
പിന്നെ അത് പിന്നീട് കുറേ കുറേ നേരത്തേക്ക് വിശപ്പും കാര്യവും ഉണ്ടാവില്ല.
വിശപ്പുണ്ടാവൂല. അപ്പം ഈ ഫ്രൂട്ട്സ് അങ്ങനെ എന്തെങ്കിലും എടുക്കുക. എന്നിട്ട് പിന്നെ ചോറ്, പിന്നെ എന്തെങ്കിലും കറി ഉണ്ടെങ്കിൽ അത്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ അധികം ഫ്രൈ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കഴിക്കാണ്ടിരിക്കുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മസാല അധികം കുറേ മസാല ആയിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാണ്ടിരിക്കുക. കൂടുതലും വെജിറ്റബിൾസ്, പച്ചക്കറികൾ, അതുപോലെ തന്നെ പഴങ്ങൾ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മുടെ ഫുഡിലൊക്കെ ഇൻക്ലൂഡ് ചെയ്യുക. അപ്പം അത് നമുക്ക് നന്ന നല്ല ഹെൽത്ത് ഫുഡായിട്ടിരിക്കും കേട്ടോ. അപ്പം അതങ്ങനെ കഴിക്കാം. അപ്പോൾ ഇത് ഡിന്നർ നമ്മൾ എന്തെങ്കിലും ഭയങ്കര ഹെവി ആയിട്ട് കഴിക്കേണ്ട, കുറച്ച് ലൈറ്റ് ആയിട്ട് കഴിച്ചാൽ മതി. അപ്പോൾ ഇതെല്ലാം ഫ്രൂട്ട്സ് സലാഡ് കഴിക്കണമായിരിക്കും നല്ലത്. എല്ലാം നമുക്ക് ഇഷ്ടപ്പെട്ട എന്ത് ഫ്രൂട്ട്സ് ആണെങ്കിലും അതൊക്കെ അരിഞ്ഞിട്ടിട്ട് കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഹണിയും കൂടി ചേർത്തിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ലതായിരിക്കും കേട്ടോ. ഇനി നിങ്ങൾക്ക് ഫുഡ് കഴിച്ചേ തീരുമെന്നുണ്ടെങ്കിൽ വല്ല ദോശ, ചപ്പാത്തി അങ്ങനത്തെ സംഭവങ്ങൾ, ബ്രൗൺ ബ്രെഡ് അങ്ങനത്തെ എന്തെങ്കിലും കഴിക്കണ്ടേ.
പിന്നെ ബ്രൗൺ ബ്രെഡ് ഇല്ല,
ചോറ് കഴിക്കണ്ട കേട്ടോ. ചോറ് നമുക്ക് വെയിറ്റ് ലോസ് അല്ലേ, ഒരു നേരം മാത്രം മതി.
ഒരു നേരം മാത്രം മതി, കാരണം ഉച്ചയ്ക്ക്. കാരണം ചോറ് ഇത്തിരി വയറ്റിൽ വേണം നമ്മുടെ, അതും കുറേ കുറേശ്ശെ മതി.
അതന്നെ. അപ്പൊ ആ ഉച്ചയ്ക്ക് മാത്രം, അത് കുറച്ച് ആ ഉച്ചയ്ക്കുള്ള മാത്രം നമ്മൾ ചോറ് കഴിച്ചാൽ മതി കേട്ടോ. കാരണം നമ്മൾ വെയിറ്റ് കൂട്ടാനല്ലല്ലോ, വെയിറ്റ് കുറയ്ക്കാനാണ് നോക്കണത്. അപ്പം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡിന്നർ കഴിക്കുമ്പോൾ ചോറ് കഴിക്കണ്ട, ഇത് കഴിക്കാം. ഇനി ഇത് പറ്റില്ലെന്നുണ്ടെങ്കിൽ സലാഡ് വല്ല വെജിറ്റബിൾസ് ഉണ്ടാക്കിയിട്ട് സലാഡ് കഴിക്കുക. അപ്പം ഒരു ചപ്പാത്തി എടുക്കുക, എന്നിട്ട് ഈ വെജിറ്റബിൾസ് സലാഡ് എടുക്കുക. പിന്നെ സലാഡിൽ നമുക്ക് കുറച്ച് കേടില്ലേ, അത് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കട്ടത്തൈര് അത് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിലും അത് നല്ലതായിരിക്കും കേട്ടോ. നമുക്ക് തൈര് കഴിക്കണത് നല്ലതാണ്. അപ്പം അങ്ങനെ കഴിക്കണത് ബെറ്റർ ആയിരിക്കും.
പിന്നെ വേറെ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഈ ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് മടുപ്പ് തോന്നും. ഇവക്ക് അത് തന്നെ ഭയങ്കര മടുപ്പായിരുന്നു.
അതെ സത്യം. ഞാൻ ഫസ്റ്റ്
ഫസ്റ്റ് ദിവസം രണ്ട് ദിവസമൊക്കെ ഭയങ്കര എന്തോ തിന്നാനായിട്ടൊരു ഇതായിരുന്നു. കാരണം നമുക്ക് ഉണ്ടാവില്ല, തിന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഇത് തുടങ്ങുമ്പോൾ അതൊരു ഇതുണ്ടാവും നമുക്ക്, അത് ആർക്കായാലും ഉണ്ടാവും.
നമ്മളത്രയും നമ്മൾ ചോറൊക്കെ കഴിച്ചിട്ട് പിന്നെ എനിക്ക് ഒരു മടുപ്പ് പോലെ തോന്നിട്ടാ. പക്ഷെ ഞാൻ കഴിക്കുന്ന ഫുഡൊക്കെ ഞാൻ ഓരോ ദിവസം വേറെ വേറെ ഫുഡും കാര്യങ്ങളായിരിക്കും. അപ്പം ഞാൻ എന്തായാലും അത് ഷോർട്ടാക്കി ഇടാം കേട്ടോ. അപ്പം നിങ്ങൾക്കും ഒരു ഫുഡ് തന്നെ നമുക്ക് എല്ലാ ദിവസവും കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് മടുക്കും. അപ്പം ഈ ആ
പിന്നെ എത്ര കലോറി എന്നുണ്ട്, അപ്പോൾ ആ കലോറി ഫാറ്റിൽ നിന്നും നമ്മുടെ പ്രോട്ടീനിൽ നിന്നും കാർബ്സിൽ നിന്നും എല്ലാം ഒരുമിച്ച് ചേർത്തിട്ടുണ്ട് കലോറി നമുക്ക് കൂട്ടിയെടുക്കുന്നത്.
ഈ ഇത്രയും കലോറി കൂട്ടിയിട്ടുള്ള ഫുഡാണ് നമ്മൾ കഴിക്കേണ്ടത്. അപ്പം ഞാൻ കഴിക്കണ ഏകദേശം ഫുഡ് അത് എല്ലാവർക്കും പറ്റണ രീതിയിലുള്ളൊരു ഫുഡാണ് ഞാനും കഴിക്കണത് കേട്ടോ. അപ്പം ആ ഫുഡ് വെച്ച് നിങ്ങൾ നോക്കി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഒരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ നമ്മുടെ വെയിറ്റ് നമുക്ക് നല്ല റിസൾട്ടും കിട്ടുകയും ചെയ്യും, നമുക്ക് അതുപോലെ വെയിറ്റ് കുറയുകയും ചെയ്യും കേട്ടോ.
റിസൾട്ട് ഉണ്ടാവും. ഈ food മാത്രം കൺട്രോൾ ചെയ്തിട്ട് കാര്യമില്ല, നമുക്ക് വർക്കൗട്ട് വേണം.
കാര്യമില്ല കേട്ടോ. നമ്മൾ
വർക്കൗട്ട് ഡെയിലി ഇപ്പോൾ ജമ്പിങ് ജാക്സ് ആണെങ്കിൽ അത് മാത്രം ചെയ്യാൻ പറ്റ പറ്റുന്നവർക്ക് എന്നാലും ചെയ്യണം.
ഒരു നൂറ്
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ food കഴിച്ചിട്ട് മാത്രം ഇങ്ങനെ അവൻ ആ പറ്റുമായിരിക്കും.
അതന്നെ
പക്ഷേ എന്നാലും നമ്മുടെ ഹെൽത്തിനായിട്ട്
നമുക്ക് കുറച്ചും കൂടി നമുക്ക് കുറച്ച് ജമ്പിങ് ജാക്സ് തന്നെ ഒരു നൂറ് പ്രാവശ്യം ചെയ്യണമെങ്കിൽ ഇപ്പം ഞങ്ങൾ നാളെ തുടങ്ങി ഞാൻ നടക്കാൻ പോകുന്നുണ്ട് എന്തായാലും. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്ന് വിചാരിച്ചേക്കണെന്ന് വെച്ചാൽ ഇവിടെ സ്റ്റെയർ ഉണ്ടല്ലോ, അപ്പം ആ ഒരു അഞ്ചാറ് പ്രാവശ്യം ഒരു പത്ത് പ്രാവശ്യം സ്റ്റെയർ അങ്ങോട്ട് ഇങ്ങോട്ട് കയറി ഇറങ്ങാന്ന് വിചാരിച്ചിട്ട് പിന്നെ ഒരു നൂറ് ജമ്പിങ് ജാക്സ് വെച്ചിട്ട് ഞാൻ ചെയ്യാന്ന് വിചാരിച്ചിട്ടുണ്ട്.
വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് എന്തായാലും നമ്മുടെ വെയിറ്റ് കുറയും.
വർക്കൗട്ടും കൂടി ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി റിസൾട്ട്, അതന്നെ വർക്കൗട്ടും കൂടി ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി റിസൾട്ട് നമുക്ക് വേഗം ഫാസ്റ്റായിട്ട് കിട്ടുമല്ലോ. അപ്പം എനിക്ക് എങ്ങനെയെങ്കിലും വണ്ണം കുറയ്ക്കാൻ കുറയ്ക്കണം എന്നുള്ളൊരു തീരുമാനമാണ്. അപ്പം ഞാൻ എന്തായാലും നാളെ തുടങ്ങി ഞങ്ങൾ നടക്കാൻ പോകാനുള്ള പ്ലാൻ ചെയ്തേട്ടാ. അപ്പോൾ ഒരു വർക്കൗട്ടും ചെയ്യാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാം. നമ്മുടെ വീട്ടിൽ തന്നെ നടന്നാൽ മതി. ഇപ്പം നിങ്ങൾക്ക് പുറത്തേക്ക് പോകാൻ നടക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ ചുറ്റും അങ്ങോട്ട് നടക്കാം. ഞാൻ ആദ്യം അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ ചുറ്റും തന്നെ ഒരു പത്ത് പ്രാവശ്യമൊക്കെ നടന്നു കഴിയുമ്പോൾ തന്നെ നമുക്ക് കുറച്ചും കൂടി ഇത് കിട്ടും.
നമുക്ക് പിന്നെ അതിന് കിതപ്പൊക്കെ ഉണ്ടെങ്കിൽ കിതപ്പൊക്കെ മാറി എല്ലാം ഓക്കെ ആയി.
കിതപ്പും കാര്യങ്ങളൊക്കെ മാറും കേട്ടോ. ഇതൊക്കെ നോക്കണമായിരിക്കും. ഇതിൽ കൂടെയൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വെയിറ്റ് നമുക്ക് നന്നായിട്ട് കുറയ്ക്കാൻ പറ്റും. അപ്പം നമുക്ക് എല്ലാവർക്കും ഉള്ള ഡൗട്ട് ആയിരിക്കട്ടെ, എന്തൊക്കെ food കഴിച്ചാലായിരിക്കും വെയിറ്റ് കുറച്ച് കുറയുക എന്നുള്ളത് വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട്. അപ്പോൾ ഏറ്റവും നല്ലതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴും പ്രോട്ടീൻ കുറച്ച് കൂടുതലുള്ള food കഴിക്കണം നല്ലതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് എപ്പോഴും നല്ല ചീപ്പ് പ്രോട്ടീൻ കിട്ടണതാണ് നമ്മുടെ മുട്ട, അതിനകത്ത് എഗ് വൈറ്റ് നന്നായിട്ട് കഴിക്കുക. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കൻ്റെ ബ്രസ്റ്റ് ചെസ്റ്റ് പീസ് കണ്ടാൽ ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ ഉള്ളത്, അപ്പം അത് കഴിക്കുക.
ചിക്കൻ്റെ ബ്രസ്റ്റ് ബ്രസ്റ്റ് വേവുണ്ട് ഏറ്റവും കൂടുതൽ.
പിന്നെ നമുക്ക് ചപ്പാത്തി കഴിക്കുക, ബ്രൗൺ റൈസ് എന്ന് വെച്ചാൽ ഈ മറ്റേ നവരരി ഇല്ലേ, ബ്രൗൺ റൈസ് എന്ന് പറഞ്ഞാൽ അതാണ് ഉദ്ദേശിക്കുന്നത്. നവരരി അതാണെങ്കിൽ അത് കുഴപ്പമില്ല, അത് കുറച്ചും കൂടി ഫാറ്റ് കുറവുള്ളതാണ്, അത് കഴിക്കും. ഇപ്പോൾ ഫിഷ് ഒക്കെ ആണെങ്കിലും ചാറായിട്ട് കുറേ അങ്ങോട്ട് കഴിക്കാണ്ടിരിക്കുക.
ഫിഷ് മാത്രമായിട്ട്
ചിക്കൻ്റെ ഒരു ഫിഷ് പീസ് മാത്രമായിട്ട് എടുത്ത് കഴിച്ചോ, അത് നിങ്ങൾക്ക് കുഴപ്പമുണ്ടാവില്ല. സോയാ ചങ്ക്സ് ഇല്ലേ, അത് കഴിക്കുക. പിന്നെ ബീൻസ്, പിന്നെ വെജിറ്റബിൾസ്, പിന്നെ എന്ത് ഫ്രൂട്ട്സ് ആയാലും എന്ത് വെജിറ്റബിൾസ് ആയാലും കഴിക്കുക. പിന്നെ മിൽക്ക് കുടിക്കുക, ഫിഷ്, മിൽക്ക്, അതെന്ന് വെച്ചാൽ ലോ ഫാറ്റ് മിൽക്കില്ലേ അത് കുടിക്കുക.
ഫിഷ്
പിന്നെ വെച്ചാണ് പരിപ്പ്, പരിപ്പ് വർഗ്ഗങ്ങൾ, പയറ്, കടല, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പ്രോട്ടീൻ കൂടുതലുള്ളത്, അതൊക്കെ കഴിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. പിന്നെന്ന് പറയാനായിട്ട് നമുക്കൊരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ നമ്മളുടെ എല്ലാവരുടെയും ബോഡി ലാംഗ്വേജൊക്കെ വ്യത്യാസമായിരിക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ചിലവരുണ്ടാവും കേട്ടോ, ചിലവർ എന്ത് തിന്നാലും വണ്ണം വെക്കൂല. ചില ആൾക്കാരുണ്ട് പച്ചവെള്ളം കുടിച്ചാൽ പോലും ഭയങ്കരമായിട്ട് വണ്ണം വെക്കണ ടൈപ്പായിരിക്കും. ഞാൻ അങ്ങനത്തെ വേണ്ട, ഞാൻ ഒന്നും തിന്നില്ലെങ്കിലും വെറുതെ വെള്ളം കുടിച്ചാൽ മതി, എനിക്കത് മേത്ത് വേഗം പിടിച്ച് നിൽക്കും, അങ്ങനത്തെ ടൈപ്പാണ് ഞാൻ. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് തന്നെ വണ്ണം വെക്കും. പക്ഷെ ഞാൻ അതേപോലെ തന്നെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഷൂ എന്ന് പറഞ്ഞ് ഞാൻ കുറയുകയും ചെയ്യും കേട്ടോ. അങ്ങനത്തെ ടൈപ്പ് ബോഡിയാണ് എൻ്റെ. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഡയറ്റ് എടുക്കുന്ന സമയത്ത് നമ്മൾ രണ്ട് ദിവസം എടുത്ത് മൂന്ന് ദിവസം എടുത്ത് ഓ പിന്നെ നമ്മൾ വെയിറ്റ് നോക്കും, നമ്മൾ വിചാരിക്കും ഓ നമ്മുടെ വെയിറ്റ് കുറയണില്ലല്ലോ കുറയുന്നില്ല എന്താണ്, അങ്ങനെ പാടില്ല.
അപ്പോൾ പിന്നെ നമ്മൾ വിചാരിക്കരുത് അയ്യോ കുറയില്ല അതെന്താണോ എന്താണ് ടെൻഷനും കാര്യങ്ങളും ഒഴിവാക്കണം.
നമ്മളെപ്പോഴും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക.
കാരണം ഇത് ചിലവർക്ക് ഇപ്പോൾ പറഞ്ഞ പോലെ ആണെങ്കിൽ പെട്ടെന്ന് വെയിറ്റ് കുറയുകയും ചെയ്യും കൂടുകയും ചെയ്യും. അതുപോലെ ഇപ്പോൾ നമുക്കിപ്പോൾ അങ്ങനെ കുറയണമെന്നില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ച് ടെൻഷൻ അടിച്ച് അയ്യോ കുറയണില്ല കുറയണില്ല അങ്ങനെ ഇരിക്കരുത്.
നമുക്കത് വേറെ ഹെൽത്ത് ഇഷ്യൂസ് വരുള്ളൂ. നമ്മൾ അതങ്ങോട്ട്
കാരണം നമ്മൾ ഹാപ്പി ആയിരിക്കണം. നമ്മ ആ ഒരു ഇതിന് ആ ഇപ്പം നമ്മൾ വെയിറ്റ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഇതിനോട് തന്നെ പോയിക്കൊണ്ടിരിക്കണം.
പിന്നെ നമുക്കൊരു എയിം വേണം, നമുക്ക് കുറയ്ക്കണം. കുറ ഇപ്പൊ ഞാൻ പറയാട്ടോ, നമ്മളിപ്പോ എന്തെങ്കിലും വല്ല ഫാസ്റ്റ് food എന്തെങ്കിലും കാണുകയാണ്, അപ്പൊ തന്നെ നമുക്ക് ഓ അത് കഴിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും, അത് ആരായാലും ഉണ്ടാവും. പക്ഷെ നമ്മൾ തന്നെ നമ്മുടെ മനസ്സിനെ പറഞ്ഞതാക്കണം, നമുക്ക് വെയിറ്റ് ലോസ് കുറയ്ക്കണം കുറയ്ക്കണം കുറയ്ക്കണം, അങ്ങനത്തെ ഒരു ചിന്ത നമ്മൾ കൊണ്ടുവരണമെങ്കിൽ തന്നെ തന്നെ പകുതി നമ്മുടെ കാര്യം ഇതാവും കേട്ടോ. നമുക്ക് തന്നെ ഒരു സെൽഫ് കൺട്രോൾ വേണം. എന്ത് food കണ്ടാലും ഫാസ്റ്റ് food കണ്ടാലും നമുക്ക് കഴിക്കാനായിട്ടൊരു ഇത് നമുക്ക് അത് ആദ്യം ആദ്യമൊക്കെ നമുക്ക് കഴിക്കണമെന്നുണ്ടാവും. പിന്നെ പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്കത് വേണ്ട വേണ്ട എന്നുള്ളൊരു ചിന്ത വരും. അപ്പം ആദ്യം തന്നെ ഞാൻ ഇങ്ങനെ ഡയറ്റ് തുടങ്ങിയപ്പോൾ തന്നെ ഇല്ലേ, എനിക്ക് ഇത്തിരിയൊക്കെ ആയപ്പോൾ എനിക്കെന്തോ വയറ്റിലൊന്നും ചെല്ലാത്ത പോലെയാണ്.
പിന്നെ കുറച്ച് ചോറുന്നല്ലോ ചോറുന്നല്ലോ
ആ ചോറ് തിന്നാലോ എന്ന് വിചാരിക്കും. അപ്പം ഏട്ടനോട് പറഞ്ഞിട്ടാ അന്ന് നീ ചോറ് കഴിച്ചോളാം എന്ന് പറഞ്ഞു. പക്ഷെ എനിക്കന്നെ തോന്നി വേണ്ട, എനിക്ക് എന്തായാലും കുറയ്ക്കണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നമ്മൾ ഓരോ ദിവസം വർഷം ചെല്ലു ഓരോ ചെല്ലുന്തോറും നമുക്ക് വയസ്സ് കൂടി കൂടിയാണ് വരുന്നത്. അപ്പം എന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് ഹെൽത്തി ആയിട്ടിരിക്കണം. വണ്ണം വെച്ച് ഭയങ്കര ഇതായിട്ട് എനിക്ക് തന്നെ തോന്നി, ഞാൻ ഭയങ്കരമായിട്ട് വണ്ണം വെച്ച് എനിക്ക് തന്നെ ഭയങ്കര അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ ആയപ്പോൾ എനിക്ക് തന്നെ അത് കുറയ്ക്കണമെന്ന് തോന്നി. അങ്ങനെ കേട്ടോ ഞാൻ കുറയ്ക്കാന്നുള്ളൊരു തീരുമാനം ഞാൻ എടുത്തത്.
അപ്പോൾ ഇത്ര വണ്ണം വെച്ചിട്ടുണ്ട്. ആദ്യ ആദ്യത്തിനേക്കാളും ഇത്ര വണ്ണം വെച്ചിട്ടുണ്ട്. വയറൊക്കെ ചാടി ബാക്കൊക്കെ ഫാറ്റായിട്ടുണ്ട്, ബെല്ലി ഫാറ്റായിട്ട് കിടക്കുകയാണ്. നല്ല ഫാറ്റ് ഉണ്ട് ഇവിടെയൊക്കെ.
അപ്പോൾ ഇതാണ് ശരീരം. ഇനി ഇതിൽ നിന്ന് വേണം കുറയ്ക്കാനായിട്ട്.
അതെ, ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തേക്കാനുള്ള മെയിൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ഇത്രയും ഇതിൽ നിന്ന് ഞാൻ കുറച്ചൊരു വീഡിയോ എനിക്ക് ട്രാൻസ്ഫോർമേഷൻ വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എടുത്തു വെക്കണത്. ഇത് ഞാൻ കുറയ്ക്കും, ഉറപ്പ്.
കുറയ്ക്കണം.
അതെ. അപ്പോൾ ദേ വെയിറ്റ് ലോസിന് താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കട്ടെ. അപ്പോൾ ഞാൻ ഡെയിലി നമ്മുടെ എന്തൊക്കെ ഫുഡും കാര്യങ്ങളൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഷോർട്ട് വീഡിയോസ് ആയാലും ലോങ് വീഡിയോസ് ആയാലും എന്നെ പറ്റുന്ന രീതിയിൽ ഞാൻ ഇടാട്ടാ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് തന്നെ.
ടാറ്റാ.